Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. രാത്രി മുഴുവൻ ജനം ഉറക്കെ നിലവിളിച്ചു. അവർ മോശയ്ക്കും അഹ്റോനുമെതിരായി പിറുപിറുത്തു. അവർ പറഞ്ഞു, ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ മരിച്ചിരുന്നെങ്കിൽ, ഈ മരുഭൂമിയിൽ വെച്ച് ഞങ്ങൾ മരിച്ചിരുന്നെങ്കിൽ. വാളിന് ഇരയാകാൻ കർത്താവ് ഞങ്ങളെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന്? ഞങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും ശത്രുക്കൾക്ക് ഇരയായി തീരുമല്ലോ. ഈജിപ്തിലേക്ക് തിരികെ പോകുന്നതല്ലേ നല്ലത്? അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് ഒരു തലവനെ തെരഞ്ഞെടുത്ത് അവൻ്റെ കീഴിൽ ഈജിപ്തിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ മോശയും അഹ്റോനും അവിടെ ഒന്നിച്ചുകൂടിയിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ കമഴ്ന്നു വീണു. ദേശം ഒറ്റുനോക്കുവാൻ പോയവരിൽപ്പെട്ട നൂനിൻ്റെ മകൻ ജോഷുവായും യെഫുന്നായുടെ മകൻ കാലേബും തങ്ങളുടെ വസ്ത്രം കീറി. അവർ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ഒറ്റുനോക്കാൻ പോയ ദേശം അതിവിശിഷ്ടമാണ്. കർത്താവ് നമ്മിൽ സംപ്രീതനെങ്കിൽ അവിടുന്ന് നമ്മെ അങ്ങോട്ട് നയിക്കും. തേനും പാലും ഒഴുകുന്ന ആ ദേശം നമുക്ക് തരികയും ചെയ്യും. നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്. ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയും അരുത്. അവർ നമുക്കിരയാണ്. ഇനി അവർക്ക് ഇനി അവർക്ക് രക്ഷയില്ല. കർത്താവ് നമ്മോട് കൂടെയാണ്, അവരെ ഭയപ്പെടേണ്ടതില്ല. എന്നാൽ ജോഷുവായെയും കാലേബിനെയും കല്ലെറിയണമെന്ന് സമൂഹം ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ സമാഗമ കൂടാരത്തിൽ കർത്താവിൻ്റെ മഹത്വം ഇസ്രായേലിന് പ്രത്യക്ഷമായി. പ്രിയമുള്ളവരെ, ഇവിടെ ഇസ്രായേൽ ജനം അവരുടെ ഈ പ്രയാണത്തിൽ ഇത്രയും കാലവും കണ്ടിട്ടുള്ളതിൽ വെച്ച് ഭയചകിതരായി അസ്വസ്ഥരായി നിലവിളിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. അവർ വാഗ്ദത്ത ദേശത്ത്, കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ, അതിനൊന്നും ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നപ്പോഴും ഈ യാത്രയിലും ഒക്കെ അവർക്കുണ്ടായിരുന്ന എല്ലാ ഭയത്തേക്കാൾ അതീതമായ ഭയം അവരെ ഗ്രസിച്ചു, അവരെ കീഴടക്കി. അവർ മോശയെ അഹറോനെയും തള്ളിപ്പറഞ്ഞു. പുതിയ നേതാവിനെ ഉണ്ടാക്കിക്കൊണ്ട് അവർ തിരിച്ച് ഫറവോയുടെ അടിമത്തത്തിലേക്ക് അവിടെ ചെന്ന് ഏറ്റുപറഞ്ഞ് നിലവിളിച്ച് അവൻ്റെ അടിമകളായി തീരുവാനുള്ള ചിന്തകളിലേക്ക് അവർ കടന്നു പോവുക. അത്രയേറെ ഭയം അവരെ കീഴടക്കി. ദൈവവിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു. ഇത്രത്തോളം നടത്തിയ ദൈവം ഇനിയും നടത്തും എന്ന ബോധ്യം ഇല്ലാതെ നിരാശയ്ക്ക് അടിമപ്പെട്ട് പോയ ജനം. പ്രിയമുള്ളവരെ, അവിടെയൊക്കെ നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് തട്ടിച്ചു നോക്കിയാൽ നമുക്കറിയാം, ചെങ്കടല് കടത്തിക്കൊണ്ടുവന്ന ദൈവമാണ്.
അവരുടെ എല്ലാ പ്രതിസന്ധിയും അവരെ കൈപിടിച്ച ദൈവമാണ്. ആ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് അവരെല്ലാത്തിനെയും തകർത്ത് കളഞ്ഞിട്ട് തിരിച്ചു പോകാൻ ഒരുങ്ങുക. അത് അവർ കാരണമായി അവരുടെ പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും മറ്റവരുടെ ഇരയായി തീരുമല്ലോ. അവർ ഭരിക്കുന്നതിലപ്പുറമായിട്ട് അവർ കരുതുന്ന മറ്റൊരു ചിന്ത നല്ല ചിന്തയാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇവിടെയൊക്കെ ഒരു കാര്യം വ്യക്തമാണ്. നിന്റെ മക്കളെയും നിന്റെ ഭാര്യമാരെയും നിന്റെ പെൺമക്കളെയും നിന്നെയും ഒക്കെ സംരക്ഷിച്ചു കൊണ്ട് പോകുന്ന ഒരു ദൈവമുണ്ട്. നീ അല്ല അവരെയൊക്കെ സംരക്ഷിക്കുകയും ജീവൻ നിലനിർത്തുകയും ചെയ്യുന്നത്. നിങ്ങളെ ഏറ്റെടുത്ത് ചിറകിൽ വഹിച്ച് തള്ളക്കോഴി കുഞ്ഞുങ്ങളെ പോറ്റുന്നത് പോലെ പോറ്റുന്ന ഒരു ദൈവത്തെ ഇത്രയും നാളും അനുഭവിച്ചറിഞ്ഞതാ. ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം മറന്നിട്ട് തിരിച്ചോടുന്നതും നേതൃത്വത്തിന് നേരെ പിറുപിറുക്കുന്നതും അവരെ കല്ലെറിയാനും അവരെ ഒഴിവാക്കാനും ശ്രമിക്കുന്നതുമൊക്കെ അപജയം, വിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിലാകട്ടെ, സഭാത്മക ജീവിതത്തിലാകട്ടെ, പൊതുസമൂഹത്തിലാകട്ടെ, നമ്മൾ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നവരാണോ? നമുക്കറിയാം, നമ്മുടെ പുരോഹിതന്മാരെ പോലും തള്ളിപ്പറയുന്ന ഒരു വിഭാഗം നമ്മളിലുണ്ട്. അവിടെയൊക്കെ ഭൗതികതയിൽ മാത്രം കണ്ണും നട്ടുകൊണ്ട് ഭൗതികതയ്ക്ക് അനുസൃതമായ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരാശയായിരിക്കും ഫലമെന്നുള്ളതാണ് സത്യം. ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ദൈവം വാഗ്ദാനം ചെയ്ത പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി നിന്നെ ചിറകിൽ വഹിച്ച് കഴുകനെ പോലെ നിന്നെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തെ മറന്നു പോകുകയാണ്. ഇവിടെ നമ്മളും തീർച്ചയായിട്ടും നമ്മൾ നിത്യതയെ അവകാശപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ നമ്മളെ കൂടെ നടത്തുന്ന ദൈവത്തെ മറന്നിട്ട് നമ്മുടെ ഒരു പ്രയാസം വരുമ്പം പിന്തിരിഞ്ഞോടാനും ദൈവത്തിൽ നിന്ന് അകന്നു പോകാനും ഇടയാകുന്നെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ എങ്ങോട്ടാണ് നമ്മുടെ യാത്ര? നിത്യതയെ അവകാശപ്പെടുത്തുക എന്ന ഏക ലക്ഷ്യത്തോടെ യാത്ര കാനാൻ ദേശത്തേക്ക് അവർ പോയതുപോലെ നമ്മൾ സ്വർഗരാജ്യത്തിന് അവകാശികളാകാൻ വേണ്ടി ഈ ലോകജീവിതം കഴിഞ്ഞ് നിത്യതയിൽ ഈശോയോടൊപ്പമുള്ള ആ വലിയ വാഴ്ച, അതിനു വേണ്ടിയിട്ടുള്ള പ്രയാണത്തിൽ നമ്മൾ ഒരുങ്ങുമ്പം നമ്മളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെയും തള്ളിക്കളയാനും വിശുദ്ധിയോടെ എൻ്റെ ദൈവം എനിക്ക് മതിയായവനാ, എൻ്റെ കഷ്ടതയിലെ, വേദനയിലെ, ഭാരത്തിലെ, പ്രയാസത്തിലെ എനിക്ക് താങ്ങും തണലും എൻ്റെ അപ്പനാ, എൻ്റെ അപ്പനിൽ നിന്ന് അകന്ന് പോകുന്നതാണ് എനിക്ക് അനർത്ഥം. അതുകൊണ്ട് എല്ലാം അപ്പൻ തരുന്നത് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അപ്പനോടൊപ്പമുള്ള യാത്രയ്ക്ക് നമുക്ക് ഒരുങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.